മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി ആയാലും മുഖ്യമന്ത്രി പരാതി കൊടുത്തു കൊടുത്തിട്ടുണ്ട്
കൊടുത്തിട്ടുണ്ട് അല്ലെ? ഒരു ഇപ്പോൾ
ഓൺലൈനായിട്ടാണ് കൊടുത്തത്, മെയിലാണ് അയച്ചത് മുഖ്യമന്ത്രി.
ഓൺലൈനായിട്ട് കൊടുത്തു. അതെ,
അത് ഫോർവേഡ് ചെയ്തുള്ള രസീത് നമുക്ക് തന്നിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ കിട്ടി. നേരിട്ട് ശ്രമിക്കുന്നു ശ്രമിക്കുന്നു.
അത് നമ്മളൊരു അപ്പോയിൻമെൻറ്റ് വേറെ വഴിയിൽ തിരക്കി, അപ്പം അപ്പോഴും കിട്ടിയില്ല. കിട്ടുകയാണെങ്കിൽ എന്തായാലും നേരിൽ കാണും.
പോയി കാണും. ഫെബ്രുവരി പതിനെട്ടിനാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം അച്ഛനൊക്കെ സംസാരിക്കുമ്പോൾ ഇനി ഒരു നീതി വന്നില്ലെങ്കിൽ പോയി എവിടെ പോയി ഇരിക്കണമെന്നറിയാം എന്നും പ്രതികരിക്കുന്നുണ്ട്.
ആ
അതെന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ കുറച്ച് ദിവസമുണ്ട് എൻ്റെ മകൻ്റെ പതിനാറ് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ പതിനെട്ട് പേരല്ലല്ലോ, ഇപ്പോൾ ആൻറ്റി റാഗിങ്ങിൻ്റെ സ്ക്വാഡിൽ വെച്ച് മുപ്പത് പേരായി,
അതെ
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്. അപ്പോൾ ഈ പതിനെട്ടല്ല, ഈ മുപ്പത്തൊന്ന് പേരെയും പിടി പിടിക്കാം. ഇത് ഇപ്പോൾ ഉള്ള രീതിയിൽ മുപ്പത്തൊന്ന് പേരെയും മുപ്പത്തൊന്ന് പേരെയും പിടിച്ചിട്ട് അവർക്കുള്ള ശിക്ഷ, അവർക്കുള്ള ഏതൊക്കെ സെക്ഷനാണ് അവർക്ക് വരുത്തുന്നത്, എന്തൊക്കെയാണ് എഴുതുന്നത്, അവർക്ക് ലൂപ്പുകളുള്ള സെക്ഷനാണ്, എനിക്കതെല്ലാം പഠിക്കണം, നോക്കിയേ പറ്റുള്ളൂ. അതിൽ ഞാൻ തൃപ്തനാണെങ്കിൽ ഓക്കെ, ഞാൻ കേസുമായിട്ട് മുമ്പോട്ട് പോകണം മുമ്പോട്ട് പോകും. അല്ല വെറുതെ പിടിച്ചിട്ട് ആ ഇത്ര പേരെ പിടിച്ചു, ആ ഇത്ര പേരെ സെക്ഷൻ നമുക്കും അറിയാം ഏതൊക്കെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന്.
അതെ,
ആ വകുപ്പുകളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഞാൻ കേസുമായി മുമ്പോട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും മൂന്ന് പേരും മൂന്ന് പേരും പോയി ഞാൻ അവിടെ ചെന്ന് പോയി കിടക്കും, അവിടെ പോയി കിടക്കും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ പിന്തുണയ്ക്ക് പോവില്ല, ആരടുത്തും പോവില്ല. ഒരു ഞാൻ അത് പറയുന്നില്ല.
മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പോയി.
ഞാൻ ഒരു വീട്ടിൽ വീടിന് മുമ്പ് പോയി കിടക്കും. അവർ അവിടെ ഇട്ട് നമ്മളെ അടിക്കുകയോ വലിച്ചെടു വലിച്ചുകൊണ്ട് പോവുകയോ എവിടെ കൊണ്ട് വെളിയിൽ കൊണ്ട് കളയുകയോ എന്തോളം ചെയ്തോട്ട്.
ഇതിപ്പോൾ രാഷ്ട്രീയമാക്കി മാറ്റാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നു.
രാഷ്ട്രീയ അത് രാഷ്ട്രീയമായിട്ട് മാക്കാൻ മാറ്റാൻ ഉദ്ദേശത്തിലോട്ടിരിക്കുന്നു. അത് ഞാൻ അതുകൊണ്ടാണ് ഈ ബോർഡൊക്കെ കൊണ്ടുവച്ചത്.
ആ
ഞാൻ ഈ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പുറകെയും പോവില്ല. പിന്തുണ തരണമെങ്കിൽ പിന്തുണ തരട്ടെ, എനിക്ക് സന്തോഷം. ഞാൻ ഒരു മാധ്യമത്തിൻ്റെ പുറകെ ഞാൻ പോവില്ല. അവർ പിന്തുണ തരണമെങ്കിൽ തരട്ടെ, ഞാൻ ആരെയും പിണക്കയില്ല.
അല്ല, ഇതൊരു നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. അതിനൊപ്പം നിൽക്കുന്ന ആർക്കും നിൽക്കാം.
നീതിക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാട്ടം. അല്ലാതെ എനിക്ക് ഞാൻ ആരെയും സപ്പോർട്ടോടുകൂടി ഞാൻ പോവില്ല.
അതെ,
ഞാൻ പോയിട്ട് അവിടെ കിടക്കും. അല്ലാതെ എനിക്ക് ഞാൻ പോയത് പോയി എന്നും പറഞ്ഞിട്ട് ഞാൻ തളർന്നിരിക്കില്ല. അതുകൊണ്ട് ഇവരൊക്കെ ഈ രീതിയിലൊക്കെ തളർത്താൻ നോക്കുന്നു. ആ അവൻ്റെ പെണ്ണ് കേസിൽ, അത് ഈ കേസ്, അതൊന്നും ഞാൻ തളരില്ല.
ഉവ്വ്.
ഉറപ്പായിട്ട് ഞാൻ തളരില്ല. ഞാനത് ഫൈറ്റ് ചെയ്ത് തന്നെ പോകും. ലാസ്റ്റ് വരെ, അവസാന നിമിഷം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും.
ഇപ്പം ജോലി സ്ഥലത്തു നിന്നാണ് വന്നത്. ഇനിയിപ്പം അതല്ല, ഈ ഒരു കാര്യത്തിലൊരു കാര്യം ഉറപ്പാവുന്നവരെ ഇനി ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
അല്ല, അത് അതുവരെയും ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ജോലി സ്ഥലത്ത് നിന്ന് എൻ്റെ ബോസ് വിളിച്ചായിരുന്നു.
ആ ജോലിക്ക് പോകേണ്ട.
എൻ്റെ ബോസ് ഈ ന്യൂസൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആണ് കണ്ടത്.
ആ
പുള്ളി ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞ്, പ്രകാശ് ആദ്യം വിചാരിച്ചത്, എന്നെ പ്രകാശ് എന്നാണ് വിളിക്കുന്നത്, ആദ്യം വിചാരിച്ചത് ഇത് ഇങ്ങനെയാണ് മരണം. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ ന്യൂസുകൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. നീ കുറച്ച് ദിവസം നിൽക്കി, കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ടുണ്ട്. ലീവിൻ്റെ കാര്യം നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
ഉവ്വ്,
അവിടെ നിന്ന് എനിക്കൊരു നല്ല സപ്പോർട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്,
സെൻട്രൽ സെൻട്രൽ ലെവലിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നല്ല പിടിപാടുള്ളതാണ്. ഇത് നോക്ക്, ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാം.
വഴി നോക്കേണ്ടി വരും.
ആ വഴി നോക്കാം.
ഇപ്പം ഇളയ മകൻ്റെ പഠിത്തത്തിൻ്റെ കാര്യങ്ങൾ ഇനി നോക്കാനുണ്ട്.
ഇളയവൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം നോക്കണം. അതുകൊണ്ട് എല്ലാ ഈ പറയും പോലെ നമ്മളിപ്പോൾ ഈ ഇത് അറിഞ്ഞ് നമ്മൾ ക്ഷീണിച്ചു പോയി, ശരിയായിട്ട് ക്ഷീണിച്ചു പോയി.
അതെ അതെ അതെ, അതിപ്പോൾ ആർക്കും ഇത് ആർക്കും താങ്ങാൻ പറ്റുന്നതല്ലല്ലോ.
പക്ഷേ ഞാൻ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഞാൻ തളരില്ല. ഞാൻ
ഇത് കേ കേൾക്കുന്നവർക്ക് പോലും താങ്ങാൻ പറ്റുന്നതല്ല. ഞാൻ ഒരു അമ്മയുടെ ഒരു ചോദ്യം, നിങ്ങളെല്ലാവരും ഒരുമിച്ച് യാത്രകൾ പോകാറൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ അവിടെ കൊണ്ടുപോയിട്ട്
അവൻ വരുന്നത് നോക്കിയാ ഞങ്ങൾ യാത്ര തീരുമാനിക്കുന്നത്.
അവർ അവൻ്റെ കോളേജിൽ പോയത് കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ ഞാൻ ലീവിന് വന്നപ്പോഴേ ഇവിടെ നിന്ന് നമ്മളെല്ലാം അവൻ്റെ വണ്ടിയിൽ അവൻ്റെ കോളേജിൽ പോയിട്ട് അവൻ്റെ അവനെയും കൊണ്ട് അവിടെ റിസോർട്ട് എടുത്തു.
ആ ആ
അവനെയും കൊണ്ട് റിസോർട്ടിൽ താമസിച്ച് കുറേ സ്ഥലങ്ങളെല്ലാം കാണിച്ച്
ഉം.
രണ്ട് ദിവസം.
രണ്ട് ദിവസം അവിടെ താമസിച്ച് അവൻ്റെ കൂടെ താമസിച്ച് തിരിച്ചു കൊണ്ട് അവനെ ഹോസ്റ്റലിൽ റൂമാക്കി.
അന്നും ഞങ്ങൾ ഫസ്റ്റ് പോയത് ഹോസ്റ്റലിലാണ്.
ഹോസ്റ്റലിൽ
ആ
ഹോസ്റ്റലിൽ പോയി ഹോസ്റ്റലിലെ
അത് മറ്റേ ഹോസ്റ്റൽ,
അത് ഫസ്റ്റ് വേറെ ഫസ്റ്റ് ഇയറിൻ്റെ ഹോസ്റ്റലിലാണ്,
കുട്ടികൾക്ക് ഫസ്റ്റ് ഇയറിൻ്റെ ഹോസ്റ്റലിൽ
ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ
ഈ ഹോസ്റ്റലല്ല, ഫസ്റ്റ് ഇയറിൻ്റെ ഹോസ്റ്റലിൽ.
ഫസ്റ്റ് ഈ ഈ കുട്ടികൾ അടങ്ങുന്ന, അതായത് ഈ നാല് പേര് ക്ലാസ്മേറ്റ്സ് ഉള്ള അവർക്ക് ഫുഡൊക്കെ
ഉവ്വ്
ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും.
വാങ്ങിക്കൊടുത്ത് എല്ലാ പേർക്കും, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ട്
ഉവ്വ്
ഇവിടുന്ന് വച്ചുകൊണ്ടും പോയി.
നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയി, നിങ്ങൾ കഴിക്ക്, കഴിച്ചിട്ടേ ഞങ്ങൾ ഇറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ എടുത്ത് കൊടുത്ത് കഴിക്കാൻ ഇരുത്തിയിട്ട് ഞാൻ മോനെയും കൊണ്ട് ഞങ്ങൾ
ഉം.
ഈ ഈ പറയുന്ന അക്ഷയ്ക്കും അറസ്റ്റിലായ
റിസോർട്ടിലോട്ട് പോയി.
റഹാനും അൽത്താഫ്,
റഹാന്, ഡാനിഷ്,
ഡാനി
ഡാനിഷ്
അൽത്താഫ് ഇവരെല്ലാം അറസ്റ്റിലായവരാണ്. അക്ഷയ് മാത്രം ഇതുവരെ അറസ്റ്റിലായെന്നു തോന്നുന്നു. ഇവർക്കെല്ലാം നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് വെച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്നും വാങ്ങി അവൻ്റെ റൂമിൽ കൊടുത്തു.
എന്നിട്ട് ഞങ്ങൾ റൂമിൽ പോയിട്ട് വിളിക്കാൻ നിങ്ങൾ കഴിച്ചോ എന്തോ.
ഇവനെ തിരിച്ചു കൊണ്ടാക്കിയിട്ടാണ് ആ പാത്രങ്ങൾ വരെ നമ്മളെ കൊണ്ടുവന്നത്.
ഉം.
അത്ര അതോടൊപ്പം അത് അത് ഉറപ്പാണ്
മകനൊരിക്കലും ജീവനൊടുക്കില്ല എന്ന്.
അവന് അതിന്
എനിക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് അവൻ ജീവൻ കൊടുക്കില്ല.
ഒരു ഫസ്റ്റ് ഇയർ ആയ ഒരു കുട്ടിയാണ്.
സാറേ ഇത്
ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുൻപ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഡബ്ല്യു ഡബ്ല്യു എഫിൽ ചേരണം, അല്ലെങ്കിൽ
ഉം.
അംഗത്തോടെ.
അതിൽ എൻ്റെ ഫണ്ട് നമുക്ക് എങ്ങനെ എങ്ങനെ നോക്കണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഹെഡ് ഓഫീസിലുണ്ട് അവരൊക്കെ.
ഉവ്വ്.
ഞാൻ അവളുടെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു. അവ പറഞ്ഞു അമ്മ ഞാൻ വിളിക്കുമെന്ന് ആൻറ്റിയുടെ അടുത്തൊന്ന് പറയണേ എന്ന് പറഞ്ഞു. ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു മോൻ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണേ എന്ന്. അങ്ങനെ ആൻറ്റി അവളെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ച് അവൾ എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങളുടെ സാറൊക്കെ ഇങ്ങനെ ആ അന്നത്തെ ആനയുടെ പ്രശ്നത്തിൽ എപ്പോഴും മീറ്റിങ്ങിലൊക്കെയാണ്, ഞാനെല്ലാം അറിഞ്ഞിട്ട് ഡൽഹിയിലൂടെ ഒരു ഫ്രണ്ടുണ്ട് അതോടെ ചോദിച്ചിട്ട് ഞാൻ അവനെല്ലാം കൊടുക്കാം, ഡീറ്റെയിൽ എല്ലാം കൊടുക്കാം.
അതെ.
അപ്പം അങ്ങനെ ഇങ്ങനെ പോകാൻ വേണ്ടി ഇരിക്കുന്നവനാ, അങ്ങനെ ഇരിക്കുന്നവൻ.
ആ, അങ്ങനെ പ്രതീക്ഷയോടെ ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു.
അതോടൊപ്പം തന്നെ സാറേ, ഈ നമ്മൾ ഈ അവനെതിരെ ഇപ്പം ഒരു ആരോപണം, ഈ പെൺകുട്ടി അല്ല, ആ പെൺകുട്ടിയെങ്കിൽ അവർ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കണം.
അത് വസതി ദുരൂഹമാണെന്നുള്ള കെട്ടിച്ചമച്ചാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ
ആ.
അതെന്തുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ട്
കുട്ടിയെ അവർ മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഈ കുട്ടി പതിനാലാം തീയതി പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഇവളെ ഇവനെ രക്ഷിച്ചൂടെയിരുന്നോ?
ഉം.
കോളേജ് അധികൃതർ ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ പോകുമ്പോൾ ഈ നിസ്സാര കേസായിരിക്കും, അത് സോൾവ് ചെയ്യാം. ഇവനെ ഇവനെ ഭീഷണിപ്പെടുത്തിയും വകവരുത്താൻ വേണ്ടി ഈ കുട്ടിയും ഇവരോട് ഒത്തുചേർന്ന് നടത്തിയ ഒരു കൊലപാതകമായിട്ട് കാണാം.
അത് സിദ്ധാർത്ഥൻ്റെ ഒരു സ്മരണയെ കൂടി അവഹേളിക്കുന്നതിന്
കാരണം
അതിന് തുല്യമാണ്
അപമാനിക്കുന്നതിന് തുല്യമാണത്.
തുല്യമാണ് ഇവരിപ്പോൾ ചെയ്തത്. കാരണം സാറേ, ഇതൊരു പ്ലാൻഡ് മർഡർ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് മൂന്ന് ദിവസം നമ്മൾ നേരത്തെ അവർ ഇപ്പോൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു, ഫുഡോ ഒന്നും കൊടുക്കുന്നില്ല, അപ്പോൾ അത്രയും വീക്കാണ് അവൻ.
ചെയ്തത്.
അപ്പോൾ അവൻ ഒരു പന്ത്രണ്ടരയ്ക്ക് അവളെ വിളിച്ചിട്ടുണ്ട്, അമ്മ ഞാൻ ഇരുപത്തിനാലാം തീയതി വരുന്നുണ്ട്, ഇരുപത്തഞ്ചാം തീയതിയുള്ള പൊങ്കാലയ്ക്ക് പങ്കെടുക്കണം, അമ്മയെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി രണ്ടിരുപതിന് എന്നെ അറിയിക്കുന്നതും മരണപ്പെട്ട വിവരമാണ്. അപ്പോൾ അവൻ മറ്റുള്ളവർ കഴിച്ചിട്ട് വന്നപ്പം ബോധം കെട്ടെന്തോ കിടന്നത് ഇവർ പേടിച്ച് കെട്ടിത്തൂക്കിയതാണ്, അല്ലാതെ ഇത് ചെയ്യൂല. അതുകൊണ്ട് നമുക്കിതിനെ കൃത്യമായ പ്ലാൻഡ് മർഡർ എന്ന് പറയാൻ കഴിയും.
ആ, അത് നൂറ് ശതമാനം.
അതെ അതെ.
നൂറ് ശതമാനം.
ഇപ്പം വളരെ വേദനയോടുകൂടിയാണ് ഇത്രയും നേരം ഈ കുടുംബവുമായി സംസാരിച്ചിരുന്നത്.
സിദ്ധാർത്ഥിന് നീതി ലഭിക്കണം, അല്ലെ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് കേരളത്തിലെ ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും കുഞ്ഞുങ്ങളെ എങ്ങനെ കോളേജുകളിലും ഹോസ്റ്റലുകളിലേക്കും അയക്കുമെന്ന് ഭയപ്പെടുന്നുണ്ട്. അത് ആ ഒരു ഭീതി മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ഉറപ്പായിട്ടും ലഭിക്കണം. Keralakaumudi ഈ പോരാട്ടത്തിനൊപ്പം എന്നും ഉണ്ടാകും. ഈ കുടുംബത്തോട് എന്ത് പറയാൻ എന്ന് നമുക്കൊരിക്കലും, കാരണം വേദന കടിച്ചമർത്തി ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്ന ഈ കുടുംബത്തിന് ഇനി അല്പമെങ്കിലും ആശ്വാസം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നീതി ഉറപ്പാക്കണം. അതിവിടെ ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. നമസ്കാരം, നന്ദി.